ഇന്ന് നമ്മൾ സുഖിയൻ ഉണ്ടാക്കുകയാണ്. അതിന് ആദ്യം നമ്മൾ ഒരു കുക്കർ വെച്ചിട്ട് അതിക്ക് രണ്ട് മൂന്ന് ശർക്കര ഇടാം. മധുരത്തിനനുസരിച്ചൊക്കെ കേട്ടോ, നമ്മൾ കുറച്ചിട്ടുള്ളൂ. ആ ശർക്കര വെള്ളത്തിൽ നമുക്ക് ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടേ ചെറുപയറൊന്ന് പുതിർത്തണം. എന്നാലെന്താ നമുക്ക് ഒരു വിസിലിന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അത് പിന്നെ ആ ചക്കര വെള്ളത്തിൽ മാത്രം വേവിക്കുക, വേറെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്നാലേ വെള്ളം കറക്റ്റായിട്ട് വരുള്ളൂ. അങ്ങനെ ചെറുപയറൊക്കെ ഇടുകയാണ്. നമുക്ക് ആവശ്യം ഇട്ടാൽ മതി, അപ്പം നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ഇനി ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ, അധികം അടിക്കരുത്. അധികം അടിച്ചുകൊണ്ട് നമ്മൾ പുലാവിയായി മാറും. പിന്നെ ചെറുപയർ പായസമായിട്ട് കുടിച്ചിട്ട് വരും. നഷ്ടമൊന്നുമില്ല, സുഖിനല്ലേ പായസമാവും. ഇനി ഒരു വിസിലടുപ്പിച്ചോ കേട്ടോ. ഇനി ഒരൊറ്റ വിസിലടിച്ചോ കേട്ടോ. ഇനി നമുക്ക് ചെറു വേവിച്ച ചെറുപയറേ കുറച്ച് തേങ്ങ ഇടാം. ഏലക്കായ തേങ്ങ ഇടാ, കുറച്ച് ഏലക്കായ പൊടിച്ചതും ഇടാം. ഇത് ഏലക്കായ പഞ്ചസാര കൊണ്ട് പൊടിച്ചതാട്ടോ, നേരത്തോടെ ഉള്ളതാണ്. കുറച്ചിട്ടാൽ മതി, ആ ചോയ കിട്ടാൻ വേണ്ടി, ഏലക്കായൻ്റെ ചോയ കിട്ടാൻ വേണ്ടി. അതായത് പഞ്ചസാര ഇനി കൂട്ടണ്ട കേട്ടോ, അതിന് ശർക്കര നമ്മൾ ഇട്ടിക്കണല്ലോ, ഓൾറെഡി മധുരം ഉണ്ടാവുമല്ലേ. പിന്നെ മാവിൻ്റെ ചെറിയ മധുരം വരും, ഉണ്ടായപ്പോൾ ഇട്ടതാണ്. ഒന്ന് മിക്സാക്കി കുഴക്കാം കേട്ടോ. നല്ലോണം കിളുമ്പിയാൽ മതി. പിന്നെ ഒടയാത്ത കൊണ്ട് ഉടഞ്ഞോട്ടെ, എന്നാൽ ഉറ്റാൻ സുഖമായിരിക്കും. തേങ്ങ ചിലവിൽ തേങ്ങ ഇടില്ല കേട്ടോ, നമ്മൾ ടേസ്റ്റിന് വേണ്ടി തേങ്ങ ഇടാം, കടിക്കുമ്പോൾ രസമാണ്. ചിലർ അങ്ങനെ തന്നെ ഉണ്ടാക്കലാണ്. ഇനി ഇതുപോലെ ബോളാക്കി വെക്കുക കേട്ടോ. ഇങ്ങനെ ഉരുട്ടാൻ കണക്കാക്കി നമ്മൾ ഉപയോഗിച്ചെടുക്കണം. വെള്ളം ഏറാൻ പാടില്ല. വെള്ളം ഏറിയാൽ പിന്നെ ആ കുളമാവും, പിന്നെ പിന്നെ ചെറുപയർ പായസമാക്കേണ്ടി വരും. ബോള് നമ്മൾ ഉരുട്ടുമ്പോൾ ഒരേ അളവിൽ കിട്ടണമെന്നില്ല.
നമുക്ക് സാധാ പഴംപൊരിൻ്റെ മാവായാലും മതി, അതേ കൂട്ടന്നെ വരിക. പഴംപൊരിൻ്റെ മാവേ അതേമാതിരി ഉണ്ടാക്കിയിട്ട് കുറച്ച് ടൈറ്റാക്കി ഉണ്ടാക്കുക. എന്നിട്ട് അതിൽ മുക്കിയാണ് ഇടുക. അത്രയുള്ളൂ പരിപാടി. അത് നമ്മൾ മൈദ ഇട്ടാണ്. ഇനി കുറച്ച് അരിപ്പൊടി ഇടാം. അരിപ്പൊടി അധികം വേണ്ട, അപ്പോൾ ഒരു ഉറപ്പേ കാരണം ഒരു മീഡിയം ലെവലിട്ടാൽ മതി. ലേശം ഉപ്പ്, പഞ്ചസാരനെ കുറച്ച് മതി, കാരണം അതിൻ്റെ ഉള്ളിൽ മധുരം തന്നെയല്ലേ. അപ്പം മാവിൽ ചെറിയൊരു മധുരം ഉണ്ടായാൽ മതി കേട്ടോ. ചെറിയ കളർ ഇട്ടാൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ, ചിലർ ഫുഡ് കളറൊക്കെ കൂട്ടും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കഴിക്കാനല്ലേ മതി. വേറെ ഇനി നമുക്കത് നല്ല മിക്സ് ചെയ്ത് കുഴച്ചിട്ട് ഒരു കുറുന്നനെ രൂപത്തിലാക്കിയിട്ട് ലെവലാക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യുക മൊത്തത്തിൽ. ഇത് ഇപ്പം ലെവലായിക്കണം കണ്ടോ, ഈ ലെവലിലാണ് വേണ്ടി വേണ്ട കേട്ടോ. ഒറ്റ ലൂസായാലും എന്താണോ കുറേ എണ്ണയിൽ വലിച്ചു പോകും, അതിലിങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കും. ചട്ടി നല്ലോണം ചൂടാക്കി കേട്ടോ. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണ പറയാം. നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നത് വെളിച്ചെണ്ണ ആണെന്നില്ല ഓയിലായാലും മതി. അപ്പം നമ്മളെ വീട്ടിൽ ആട്ടിയ എണ്ണ ഉണ്ടായതുകൊണ്ട് എടുത്തുന്നുള്ളൂ. മൂന്നല്ലേ മതി, മൂന്നെണ്ണം പോകും. ഒന്നേ ഇനി ഇതിൽ മുക്ക എടുക്കുക, ഇതിലേക്ക് ഇടാം. ചെറിയ ചട്ടിയാണ്, നാലെണ്ണം അഞ്ചെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇത് അധികം വേവാനൊന്നും ഉണ്ടാവില്ല. ഈ മാവൊന്നും ഇത് വേവാനുണ്ടാവും. ചെറിയ ഇതിൽ വെച്ചാൽ മതി. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇതാണ് മക്കളെ സുഖീനാണ് സാധനം. ഇതെല്ലാം നമുക്ക് വെച്ചെടുക്കാം.
സുഖീൻ. നിങ്ങൾക്കാണോ സുഖീൻ? ആ ആ നിങ്ങൾക്കാണോ സുഖീൻ?
അപ്പം നമ്മൾ സുഖീന് കഴിച്ചു നോക്കാം അല്ലേ? ഏയ് സൂപ്പറാണ് മോളെ.